ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാ കളനാശിനി അടിക്കലാണ്. അതിന് ടാങ്കിലേക്ക് ആദ്യം കുറച്ച് ഉപ്പിടുക. ഓക്കെ, കല്ലുപ്പാണ് നമ്മൾ ഉപയോഗിച്ചത്. അപ്പോൾ കളനാശിനി അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫയറിൻ്റെ പ്രൊഡക്റ്റാണ് ഉപയോഗിക്കുന്നത്. 200 ലിറ്ററിന് 1 ലിറ്റർ എന്നുള്ള കണക്കിലാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ടാങ്കിൽ തന്നെ ഒഴിക്കുന്നുണ്ട്. 100 ml ആണ് ഒഴിക്കുന്നത്. 100 ml അല്ല, ഒരു 80 ml ആണ് ഞാൻ ഒഴിക്കുന്നത്. കാരണം 15 ലിറ്ററിൻ്റെ ടാങ്കാണ്. അപ്പോൾ നമ്മൾ അളന്ന് ഇനി അതിലേക്ക് ഒഴിക്കുക. ടാങ്കിലേക്ക് ഒഴിച്ചിട്ട് അതിൽ ടാങ്ക് ഫുള്ളാകും വരെ വെള്ളം നിറക്കുക. ഓക്കെ, ടാങ്ക് ഫില്ലാകട്ടെ. നമ്മൾ പുതിയ ചാനലാണ്, വീഡിയോയിലുള്ള നല്ല അപാകതകളെല്ലാം ഉണ്ടാകും, എല്ലാവരും ക്ഷമിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ അടിച്ച സ്ഥലമാണിത്. അപ്പോൾ ഇത് ഇന്ന് രാവിലെ അടിച്ചത് പുതിയതായിട്ട് അടിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഇത് നമ്മളെ വാഴക്കൃഷിയാണ്. വാഴ രണ്ടാം വളത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ രണ്ടാം വളത്തിലേക്ക് കടക്കും മുന്നേ കളനാശിനി അടിച്ചു കഴിഞ്ഞാൽ അത്രയും പണി കുറയും. അപ്പോൾ നമ്മൾ വേരിനുള്ളതല്ല വാങ്ങിയത്, മേലുള്ള പുല്ല് മാത്രം ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ളതാണ് വാങ്ങിയത്. വേരിനുള്ള വാങ്ങിയാൽ നമ്മൾ ചെറിയ വാഴേൻ്റെ ഒക്കെ വേര് ചിലപ്പോൾ അതിൽ തന്നെ ഉണങ്ങിപ്പോവും. അതുപോലെ തന്നെ ചില ചേമ്പ്, വള്ളി, കുരുമുളകിൻ്റെ വള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ഉണങ്ങിപ്പോകുന്നതുകൊണ്ടാണ് ഇല മാത്രം കരിഞ്ഞു പോകുന്ന സാധനം വാങ്ങിയത്. നല്ല അടിപൊളി സാധനമാണ്. കുറച്ച് ഉപ്പ് കൂട്ടി അടിച്ചു കൊടുക്കാം. ഉപ്പ് കൂട്ടി അടിച്ചാൽ പെട്ടെന്ന് ഉണങ്ങിക്കോളും. അപ്പോൾ കൃഷിയുള്ളവർക്കൊക്കെ നമ്മളെ പറമ്പിലും എല്ലായിടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഓക്കെ, പിന്നെ ഇങ്ങനെ മൊത്തമായിട്ട് പുല്ലിൻ്റെ മേലേക്കും കാടിൻ്റെ മേലേക്കൊക്കെ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഓക്കെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.